അതിൻ്റെ അടുത്ത് എത്തൂല.
ഞാനവിടെ അവിടുന്ന് പോരുമ്പോൾ പറഞ്ഞില്ല എൻ്റെ അടുത്ത് എത്തൂല്ലാന്ന്. എൻ്റെ ഗൂഗിൾ പേ
അതിൽ സ്ക്രാച്ച് കാർഡിൽ വന്നാൽ രണ്ട് റുപ്യ മൂന്ന് റുപ്യ ഉള്ളൂ. അത് ഇതിന് കിട്ടില്ല. സ്വിഗ്ഗിയിൽ നിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്യുമ്പോൾ കിട്ടുള്ളൂ.
മോറിക്കഞ്ഞി പോയാണ്ട് പാത്രം.
അവിടെ മോറ ആളുണ്ട്. ആരെയും വന്നാലേ കഴിച്ചില്ലായിന്. ഏ ഒരു ഇതാണ്.
അവിടെ നിങ്ങളൊന്ന് എന്നെ സഹായിക്കണം കേട്ടോ. കേട്ടോ. ഏ
സഹായിക്ക, നമ്മളന്നെ ഇവിടെ ചായക്ക് പൈസ ഇല്ല, കുടുങ്ങി കിടക്കാണ്.
അല്ല, അതല്ല, ഞാൻ സ്ഥാനാർത്ഥിയാണ്, നിങ്ങൾക്ക് അറിയില്ലേ?
ഏ ഏ സ്ഥാനാർത്ഥിയാ.
ആ ആ ഒരു വോട്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് കേട്ടോ.
ആ, അത് നമ്മൾ ഏറ്റു. വോട്ട് അത്രയും ചെയ്യും. പൈസ ചോദിച്ചിരുന്നു. പൈസ നമ്മളിവിടെ ആ നമ്മളന്നെ ഇവിടെ ചായ കുടിച്ചതിൻ്റെ പൈസ പാത്രം പോരേണ്ടി വിചാരിച്ച് നിൽക്കും.
കേട്ടോ, പൈസ അല്ല, പൈസ നിങ്ങൾ വോട്ട് ചെയ്ത്. ഏ അങ്ങോട്ടല്ല, ഇത് നിങ്ങൾ എന്നെ വോട്ട് ചെയ്ത് സഹായിച്ചാ കേട്ടോ.
ആ ആയിക്കോട്ടെ, അത് നമ്മൾ ആ ആ.
എന്നാ അങ്ങോട്ട് നോക്കട്ടോ. ഏ.